നമ്മൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ അതിൽ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത് അതിൽ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുക എന്നുള്ളതാണ്. മൊബൈൽ ഫോണിൽ ഒരു ദിവസം പോലും ഇൻ്റർനെറ്റ് ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. നമ്മളിപ്പോൾ പഴയ നമ്മുടെ ലാപ്ടോപ്പിലും ഡെസ്ക്ടോപ്പിലും ഒക്കെ ചെയ്ത എല്ലാ ഇൻ്റർനെറ്റ് കാര്യങ്ങളും നമ്മൾ നെറ്റ് ബാങ്കിങ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മളിപ്പോൾ മൊബൈൽ ഫോൺ വഴിയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മൊബൈൽ ഫോണിൽ നമ്മൾ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുമ്പോൾ നമ്മളറിയാതെ ഒരു ചതി നമ്മുടെ ഫോണിൽ സേവ് ആകുന്നുണ്ട്. അത് എത്രയും പെട്ടെന്ന് നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളയുക. രണ്ട് സെറ്റിങ്സുകൾ ഓഫ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഫോൺ പെട്ടെന്ന് നശിച്ചു പോകുന്നതായിരിക്കും. അതിനുവേണ്ടി നിങ്ങൾ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ മുകളിലായിട്ടൊരു 3 ഡോട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. അവിടെ ഒന്ന് ഇതേപോലെ ടച്ച് ചെയ്യുക. ആ ഡോട്ടിൽ ടച്ച് ചെയ്യുമ്പോൾ ഇവിടെ ഒരു സെറ്റിങ്സ് നിങ്ങൾക്ക് കാണാൻ കഴിയും. അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് വരും. ഇതിൻ്റെ അകത്ത് നമ്മുടെ ഇൻ്റർനെറ്റ് ഉപയോഗിക്കും. നമ്മൾ ഓരോ പ്രാവശ്യവും ഗൂഗിൾ ക്രോം വഴി ഇൻ്റർനെറ്റ് ഉപയോഗിക്കുമ്പോൾ ഓരോ സൈറ്റിൽ നമ്മൾ കയറാറുണ്ട്. അപ്പോൾ ആ സൈറ്റിന് വഴിയുള്ള കുറച്ച് സെറ്റിങ്സുകളാണ് ഇവിടെ താഴെ പറയുന്ന സൈറ്റ് സെറ്റിങ്സ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. കണ്ടോ, ഇതാണ് ആ സൈറ്റ് സെറ്റിങ്സ്. ആ സൈറ്റ് സെറ്റിങ്സ് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മേളിലായിട്ട് ആൾ സൈറ്റ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ഇതുവരെ ഗൂഗിൾ ക്രോം വഴി ഉപയോഗിച്ച എല്ലാ സൈറ്റ്സിൽ നിന്നും സേവ് ആവുന്ന ടെമ്പററി ഫയൽസ്, നമുക്ക് ആവശ്യമില്ലാത്ത ടെമ്പററി ഫയൽസ് ഇവിടെയാണ് സേവ് ആയി കിടക്കുന്നത്. ആൾ സൈറ്റ്സ് കണ്ടോ, അവിടെ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. കണ്ടോ, ഇതുവരെ നമ്മൾ എത്ര കാലം ഗൂഗിൾ ക്രോം ഉപയോഗിച്ചിട്ടുണ്ടോ അത്രയും കാലവും നമ്മൾ കയറിയ സൈറ്റുകളുടെ എല്ലാം ഡീറ്റെയിൽസും അവിടുന്ന് സേവ് ചെയ്തിട്ടുള്ള അനാവശ്യ ടെമ്പററി ഫയൽസ് എല്ലാമാണ് ഇവിടെ കിടക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ ഫോണിൽ എടുക്കുന്ന സമയത്ത് ഇതെല്ലാം കൂടെ ഒരു 5 GB 6 GB വരെയൊക്കെ എത്തിപ്പെടാം. എൻ്റെ ഫോണിൽ ഏതാണ്ട് ഒരു 2 GB ഉണ്ടായിരുന്നു. ഞാനതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇതാണ് കണ്ടോ ടെമ്പററി ഫയൽസ്. ഇത് നമ്മൾക്ക് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഇവിടുന്ന് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഓരോന്നും എടുത്ത് ഡിലീറ്റ് ചെയ്യണം. അതിനേക്കാളും നല്ലത് നമുക്കത് ഫുള്ള് ഡിലീറ്റ് ചെയ്യാം ഒറ്റയടിക്ക്. അത് ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. താഴേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഏറ്റവും താഴെ ഡേറ്റ സ്റ്റോർഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. കണ്ടോ, ഡേറ്റ സ്റ്റോർഡ്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ടെമ്പററി ഫയൽസ് എല്ലാം നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. ഞാനിവിടെ ഓൾറെഡി അത് ക്ലിയർ ചെയ്തുകൊണ്ടാണ് ഇവിടെ കാണാൻ പറ്റാത്തത്. നിങ്ങളുടെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ആ ടെമ്പററി ഫയൽസ് എല്ലാം ഇവിടെ ലിസ്റ്റ് ചെയ്തിട്ട് ഏറ്റവും താഴെ ഡിലീറ്റ് ആൾ എന്ന് പറയുന്നൊരു ഓപ്ഷൻ വരും. അതെടുത്ത് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫയലെല്ലാം ഡിലീറ്റ് ആകുന്നതായിരിക്കും. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. കുറച്ച് മുകളിലായിട്ട് ഓൺ ഡിവൈസ് ഡേറ്റ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഈ ഓപ്ഷൻ ഓൾറെഡി ഓൺ ആയിരിക്കും. ഇത് ഓൺ ആണെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും ഓരോ സൈറ്റിൽ കയറുമ്പോൾ അതിൽ നിന്നുള്ള ടെമ്പററി ഫയൽസ് നമ്മുടെ ഫോണിൽ സേവ് ആവും. പക്ഷേ ഈ ഒരു ഓപ്ഷൻ നമ്മളിവിടെ ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ ഒരു ഡേറ്റാസും സേവ് ആവില്ല. നമ്മൾ എപ്പോഴാണോ ഗൂഗിൾ ക്രോമിൽ നിന്ന് എക്സിറ്റ് ആകുന്നത് അപ്പോൾ ആ ഡേറ്റാസ് എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ഡിലീറ്റ് ആകുന്നതായിരിക്കും. അപ്പോൾ ഈ ഓപ്ഷൻ ഓഫ് ചെയ്യുക. ഇവിടെ ടേൺ ഓഫ് എന്ന് കൊടുത്ത് ഓഫ് ചെയ്യുക. അതാണ് ആദ്യമായി ശ്രദ്ധിക്കേണ്ടത്. അതിനുശേഷം നമ്മളൊന്ന് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് വീണ്ടും ഗൂഗിൾ ക്രോമിൻ്റെ ഹോമിൽ എത്തുക. എന്നിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ പറഞ്ഞു തരുന്നത്. നിങ്ങൾ ഇനി എന്തെങ്കിലും കാര്യങ്ങൾ സെർച്ച് ചെയ്യുന്നെങ്കിൽ നിങ്ങൾ ഗൂഗിൾ ക്രോമിൻ്റെ ഹോമിലെത്തിയിട്ട് മുകളിൽ 3 ഡോട്ടുണ്ട്, അവിടെ ടച്ച് ചെയ്തിട്ട് ഇവിടെ ഇൻകൊജിനിറ്റോ മോഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇൻകൊജിനിറ്റോ മോഡ് അതൊരു പ്രൈവറ്റ് ബ്രൗസിംഗ് സെറ്റപ്പാണ്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ ഒരു ബ്ലാക്ക് സ്ക്രീൻ വരും. അതിൻ്റെ ഏറ്റവും മേളിൽ സെർച്ച് ഓപ്ഷൻ ഉണ്ട്. അവിടെ നിങ്ങൾ www.google.com എന്ന് കൊടുക്കുക. അപ്പോൾ ഓൾറെഡി ഇതേപോലെ www.google.com എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നേരത്തെ പോലെ ഗൂഗിൾ വരുന്നതായിരിക്കും. ഉണ്ടോ? ഇപ്പോൾ www.google.com എന്ന് ഞാൻ സെർച്ച് ചെയ്ത് കഴിഞ്ഞ് അപ്പോൾ ഇവിടെ ഗൂഗിൾ ഓൾറെഡി വന്നിട്ടുണ്ട്. നമ്മൾ ഉണ്ടോ google.com അത് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി നേരത്തെ പോലെ ഗൂഗിൾ സെർച്ച് വന്നു. ഇവിടെ നിങ്ങൾ എന്ത് എടുത്ത് സെർച്ച് ചെയ്താലും അതൊന്നും നിങ്ങളുടെ ഫോണിൽ സേവ് ആവില്ല, നിങ്ങളുടെ അക്കൗണ്ടിൽ അത് ഹിസ്റ്ററി ആയിട്ടും സേവ് ആവില്ല. ഇതാണ് ഏറ്റവും സേഫ് ബ്രൗസിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ ഈ ഇൻകോജിനിറ്റോ മോഡ് എടുത്തിട്ട് അതിൽ ചെയ്ത് നോക്കുക. ഒരു ഡേറ്റാസും ആരും ഹാക്ക് ചെയ്യില്ല, ഒരു ഡേറ്റാസും ആരും മോണിറ്റർ ചെയ്യില്ല, ഒരു ഡേറ്റാസ് നിങ്ങളുടെ ഫോണിൽ സേവ് ആകുകയില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. എത്രയും പെട്ടെന്ന് ടെമ്പററി ഫയൽസ് ഫോണിൽ നിന്ന് ഡിലീറ്റ് ചെയ്യുക, ഫോൺ മെമ്മറി ഫ്രീ ആക്കുക.